Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ റണ്ണിങ് ഷൂ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. ഈ ഒരു വീഡിയോ ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. പാർട്ട് 1-ൽ റണ്ണിങ് ഷൂ വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളും, പാർട്ട് 2-വിൽ ഞാൻ എൻ്റെ ലൈഫിൽ ഫോളോ ചെയ്തിട്ടുള്ള റണ്ണിങ് ഷൂവും എൻ്റെ അക്കാഡമിയിലെ കുട്ടികൾ ഫോളോ ചെയ്യുന്ന റണ്ണിങ് ഷൂവിനെ പറ്റിയിട്ടും ഏറ്റവും ബെസ്റ്റ് റണ്ണിങ് ഷൂവിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പാർട്ട് 1 വീഡിയോയും പാർട്ട് 2 വീഡിയോയും തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കണം. നിങ്ങളും ഒരു ഡിഫൻസ് ജോബിൻ്റെ ഫിസിക്കലിനെ തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു റണ്ണിങ് ഷൂവിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. എൻ്റെ അക്കാഡമിയിലെ കുട്ടികൾ ഫോളോ ചെയ്യുന്ന ഓരോ റണ്ണിങ് ഷൂവിൻ്റെയും ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഈ രണ്ട് വീഡിയോയിലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലും നിങ്ങൾ ഷെയർ ചെയ്യുക. റണ്ണിങ്ങിനെ തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കുള്ള ഒരു കോമൺ ഡൗട്ടാണ് റണ്ണിങ് ഷൂ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക ഫോർ മോർ സച്ച് വീഡിയോസ്. നമ്മുടെ കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനലും ഈ ഒരു റണ്ണിങ് ഷൂവിനെ പറ്റിയിട്ട് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആരും പറഞ്ഞു കാണത്തില്ല. 100% ഞാൻ പറയുകയാണ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. ഫുൾ കാണുക. നമ്മളൊരു ഫോണൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് ഒരു ഫോൺ വാങ്ങുന്നത്, അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ റണ്ണിങ് ഷൂ വാങ്ങുമ്പോഴും ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ എല്ലാ കാര്യങ്ങളും ഇതിൽ നിന്ന് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. So sit back, relax, enjoy the video. Running shoe വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് പോയിന്റ് ആണ്, നിങ്ങളുടെ റണ്ണിങ് ഷൂ നിങ്ങളുടെ കാലുകളിൽ പ്രോപ്പറായിട്ട് ഫിറ്റ് ആയിരിക്കണം. ഒരിക്കലും ആരുടെയെങ്കിലും കയ്യിൽ നിങ്ങളുടെ കാലിൻ്റെ സൈസ് പറഞ്ഞു കൊടുത്ത് നിങ്ങൾ ഒരിക്കലും റണ്ണിങ് ഷൂ വാങ്ങരുത്. നിങ്ങളുടെ കാലുകളുള്ള റണ്ണിങ് ഷൂ കൂടുതൽ ടൈറ്റ് ആണെങ്കിലും കൂടുതൽ ലൂസ് ആണെങ്കിലും അത് നിങ്ങളുടെ കാലുകളിൽ ഇഞ്ചുറീസ് വരാനുള്ള സാധ്യത ഉണ്ടാക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. കൂടുതൽ ലൂസുള്ള ഷൂ ഇടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാലുകളിൽ ആങ്കിൾ പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ടൈറ്റ് ആണെങ്കിലോ നിങ്ങളുടെ കാലുകളിലെ വിരലുകൾക്കിടയിലുള്ള തൊലി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഷൂ സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ തന്നെ ഷോപ്പിൽ പോയിട്ട് നിങ്ങളുടെ കാലിൻ്റെ സൈസ് അനുസരിച്ച് നിങ്ങൾ ഷൂ വാങ്ങുക. നിങ്ങളുടെ കാലുകളിൽ പ്രോപ്പർ ഫിറ്റ് ആയിരിക്കണം നിങ്ങൾ ഉപയോഗിക്കുന്ന റണ്ണിങ് ഷൂ. എന്നാൽ മാത്രമേ റണ്ണിങ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാലുകൾക്കൊരു കംഫർട്ട് ഫീൽ തോന്നത്തുള്ളൂ. നിങ്ങൾ റണ്ണിങ് ഷൂ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട സെക്കൻഡ് പോയിന്റ് ആണ് നിങ്ങളുടെ ഷൂവിൻ്റെ ഈ ഒരു സോൾ പോർഷൻ്റെ കുഷനിങ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ തീർച്ചയായും ഇത് ചെക്ക് ചെയ്തിരിക്കണം. ചിലർ ഗ്രൗണ്ടിലും അതുപോലെ റോഡിലും റണ്ണിങ് ചെയ്യുമ്പോൾ അവരുടെ കാലുകളിൽ നിന്നും ടക്ക് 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 കട്ട് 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 എന്നീ ശബ്ദം കേൾക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ റീസൺ എന്താണ്? അവർ യൂസ് ചെയ്യുന്ന ഷൂവിൻ്റെ ഈ ഒരു സോൾ പോർഷൻ ഹാർഡ് ആയതുകൊണ്ടാണ്. അങ്ങനെയുള്ള ഷൂ ഒരിക്കലും നിങ്ങൾ യൂസ് ചെയ്യരുത്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഈ ഒരു സോൾ പോർഷൻ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്: inner sole, outer sole and mid sole. ഇതിൻ്റെയും ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ പറയാം നിങ്ങളടുത്ത്. ഈ കാണുന്നതാണ് ഇന്നർ സോൾ. ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ് ആണ് ഈ ഒരു പോർഷൻ, അതായത് ഈ ഒരു ഇന്നർ സോൾ പോർഷൻ എന്താണ്, നല്ല കുഷനിങ് ആയിരിക്കണം. അതുപോലെ ഇതിൻ്റെ വീതി അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും കണ്ടിരിക്കണം. ഇത് വളരെ നേരിയതായിട്ടുള്ള ഈ ഒരു ഇന്നർ കുഷനിങ് പാഡൊക്കെ വരാം. അത് നിങ്ങൾ ഒരിക്കലും പർച്ചേസ് ചെയ്യരുത്. ഈ ഒരു കുഷനിങ് ഉണ്ടോ എന്ന്, അതായത് ഈ ഒരു സ്പോഞ്ച് രീതിയിലുള്ള ഒരു പുഷിംഗ് മൂവ്മെന്റ് ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ ആ ഒരു ഷൂ നിങ്ങൾ വാങ്ങാവുള്ളൂ. ഇതാണ് ഇന്നർ സോളിന്റെ പ്രത്യേകത. പിന്നെ വീതിയും ഇത്രയും ഉണ്ടായിരിക്കണം മിനിമം എങ്കിലും. സോ സെക്കൻഡ് ആണ് മിഡ് സോൾ. ഈ കാണുന്നതാണ് മിഡ് സോൾ എന്ന് പറയുന്നത്. ഇതിന് ഇതേ രീതിയിലൊരു കുഷിംഗ് മൂവ്മെന്റ് കിട്ടണം. ചില ഷൂവിൻ്റെയൊക്കെ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, നല്ല ഹാർഡായിരിക്കും. അങ്ങനെയുള്ള ഷൂ ഒരിക്കലും നിങ്ങൾ യൂസ് ചെയ്യരുത്. നിങ്ങൾ റോഡിലും ഗ്രൗണ്ടിലും റണ്ണിങ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് പ്രഷർ നിങ്ങളുടെ ജോയിൻറ്റിനായിരിക്കും വരുന്നത്. അതുകൊണ്ട് ഷൂ വാങ്ങുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു കുഷനിങ് മൂവ്മെൻറ്റ് ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ പുഷ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ ഒരു മൂവ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടും. ഇതാണ് മിഡ് സോളിൻ്റെ പ്രത്യേകത. ഇങ്ങനെ ഉണ്ടെങ്കിലേ ആ ഒരു ഷൂ നിങ്ങൾ വാങ്ങാവുള്ളൂ. സോ your third point ആണ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്, അതായത് ഗ്രിപ്പിംഗ് മൂവ്മെൻറ്റ്. ഈ ഒരു ഔട്ടർ സോളിൽ കാണുന്ന ഈ ഗ്രിപ്പിംഗ് മൂവ്മെൻറ്റ് ഇത് മസ്റ്റായിട്ടും എല്ലാ ഷൂവിലും ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഈ ഒരു ഷൂവിൽ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും ഈ ഒരു ഔട്ടർ സോള്. ഇത് നിങ്ങൾ റണ്ണിങ് ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ റണ്ണിങ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോഡിയെ നല്ലപോലെ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യും. റോഡിലും ഗ്രൗണ്ടിലും അതുപോലെ മഴയുള്ള സമയത്തൊക്കെ റണ്ണിങ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാലുകളെ പ്രോപ്പറായിട്ട് എവിടെയാണോ നിങ്ങൾ വെക്കുന്നത് അവിടെ തന്നെ നല്ലപോലെ ഫിക്സ് ചെയ്ത് നിങ്ങൾക്ക് റണ്ണിങ് ചെയ്യാൻ ഈ ഒരു ഔട്ടർ സോൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു ഗ്രിപ്പിംഗ് മൂവ്മെൻ്റ് ഉള്ള ഷൂ നിങ്ങൾ മസ്റ്റായിട്ടും വാങ്ങണം. അതുപോലെ ഔട്ടർ സോളിൽ ഈ ഒരു ഗ്രിപ്പിംഗ് പോർഷനുള്ള ഷൂവേ നിങ്ങൾ വാങ്ങാവുള്ളൂ. ഷൂ വാങ്ങുമ്പോൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ഷൂ വാങ്ങുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ചിരിക്കണം. വെരി ഇമ്പോർട്ടൻറ്റ് പോർഷനാണ് ഈ ഒരു സോൾ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ലെഗിന് നല്ല നല്ല കംഫർട്ട് ഫീൽ തോന്നുന്നതായിരിക്കും നിങ്ങൾ റണ്ണിങ് ചെയ്യുമ്പോൾ. സോ your third point ആണ് നിങ്ങൾ വാങ്ങുന്ന റണ്ണിങ് ഷൂവിൽ ഇതേ രീതിയിൽ ആർച്ച് ഉണ്ടായിരിക്കണം. മനസ്സിലായി? ഇതേ രീതിയിലുള്ള കർവ് ഉണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഇതില്ലാന്നുണ്ടെങ്കിൽ ഈ ആർച്ച് ഇല്ലാത്ത ഷൂ ഇട്ട് നിങ്ങൾ റണ്ണിങ് ചെയ്യുമ്പോൾ ലോങ് ടൈമിൽ നിങ്ങൾക്ക് ഫ്ലാറ്റ് ഫുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാലുകളിൽ ആങ്കിൾ പെയിനും അതുപോലെ ഷിൻ പെയിനും വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഷൂ വാങ്ങുമ്പോൾ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ചിരിക്കണം ഈ ഒരു കർവ് ഉണ്ടോ എന്ന്. കേട്ടോ കുട്ടികളെ? ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഷൂ നിങ്ങൾ വാങ്ങാൻ പോകരുത്. സോ your third point ആണ് കർവ് ഉണ്ടായിരിക്കണം. സോ your fourth point ആണ് നിങ്ങൾ വാങ്ങുന്ന ഷൂ ബ്രീത്തബിൾ ആയിരിക്കണം. ബ്രീത്തബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതേ രീതിയിലുള്ള നെറ്റ് ഉണ്ടായിരിക്കണം. ഇതേ രീതിയിലുള്ള നെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ റണ്ണിങ് ചെയ്യുന്ന ആ ഒരു സമയത്ത് എയർ ഇൻ ആൻഡ് ഔട്ട് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ workout section 35 minutes long run ആയിരിക്കും, 45 മിനിറ്റ്സ് ആയിരിക്കും, 1 അവർ ആയിരിക്കും. ആ ഒരു സമയത്ത് എയർ ഇൻ ആൻഡ് ഔട്ട് ചെയ്യാൻ ഈ ഒരു നെറ്റ് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ചില ഷൂവിൻ്റെയൊക്കെ ഇവിടെ ഫുൾ ലെതർ പാക്കേജ് കാണാം. ആ ഒരു ഷൂ ഒരിക്കലും നിങ്ങൾ വാങ്ങരുത്. നെറ്റുള്ള ഷൂവേ നിങ്ങൾ വാങ്ങാവുള്ളൂ. ഇത് നിങ്ങളെ വളരെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ കാലുകൾ കൂടുതൽ ഓവർ ഹീറ്റ് ആവുന്നതിൽ നിന്ന് തടയുന്നതായിരിക്കും ഇതേ രീതിയിലുള്ള നെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ. ലെതർ പാക്കേജ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാലുകൾ ഓവർ ഹീറ്റ് ആവുന്നതായിരിക്കും. പിന്നെ ഇവിടെ ചില കുട്ടികൾക്കുള്ള കൺഫ്യൂസ് ആയിരിക്കും, അതായത് ഈ ഒരു നെറ്റ് പാക്കേജ് എന്താണ് പെട്ടെന്ന് കീറാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഒട്ടും കീറുന്നതല്ല. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഷൂ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോങ് ടൈമിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നെറ്റ് നല്ല വാല്യുബിൾ ആയിട്ടുള്ള നല്ല പാക്കേജുള്ള ബ്രാൻഡഡ് കമ്പനീസിൻ്റെയൊക്കെ നെറ്റൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ചില ഷൂവിലൊക്കെ കാണാവുന്നതാണ് ഇത്രയും പോർഷൻ നെറ്റ് കാണാം, ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് ലെതർ പാക്കേജും കാണാം. ഇവിടെ ഈ ഒരു ലെതർ പാക്കേജ് ചെയ്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള കംപ്ലൈൻ്റ് ഒക്കെ വന്ന ആ ഒരു കണ്ടീഷനിലാണ് ഇവരെന്താണ് ഇവർ ഇങ്ങനെയുള്ളൊരു ലെതർ പാക്കേജ് ഫോളോ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ലെതർ പാക്കേജും ഈ നെറ്റ് പാക്കേജുമുള്ള ഷൂ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. ബാക്കി സൈഡിലെല്ലാം എന്താണ് അവർ നെറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഷൂവിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു പോർഷനിൽ എന്താണ് ഈ ഒരു ലെതർ ആഡ് ചെയ്തിരിക്കുന്നത്. ചില കുട്ടികൾ എനിക്ക് വാട്സപ്പിൽ കമൻറ്റ് അയച്ചിട്ടുണ്ട് ഈ ഷൂവിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തിട്ട്, സാർ ഈ ഒരു പോർഷൻ എന്തുകൊണ്ടാണ് പെട്ടെന്ന് കീറിപ്പോകുന്നത്? അതിൻ്റെ മെയിൻ റീസൺ നമ്മൾ കൂടുതലും ആക്ടിവിറ്റി ചെയ്യുന്നത് എന്താണ് ടോയിലാണ്. അങ്ങനെയാണ് ഈ ഒരു പോർഷൻ പോകുന്നത്. മനസ്സിലായത്? അതുകൊണ്ട് ബ്രാൻഡഡ് ക്വാളിറ്റിയുടെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും നിങ്ങളുടെ ഷൂ എന്താണ് ഡാമേജ് ആകത്തില്ല. പിന്നെ നല്ലപോലെ മെയിൻറ്റെയിൻ കൂടി ചെയ്യണം, ഇതിനെ നല്ലപോലെ കെയർ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് എന്താണ് ലോങ് ടൈമിൽ നല്ല ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. ക്ലിയർ ആയ കുട്ടികളെ? അപ്പോൾ ഫോർത്ത് പോയിന്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്.
സോ your fifth point എന്ന് പറഞ്ഞാൽ വെയിറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. ഒരു നല്ല ഷൂവിൻ്റെ മിനിമം ആൻഡ് മാക്സിമം വെയിറ്റ് എന്ന് പറഞ്ഞാൽ 250 മുതൽ 300 ഗ്രാം ആണ്. അതിനിടയിലുള്ള ഷൂവേ നിങ്ങൾ വാങ്ങാവുള്ളൂ. ഷൂ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലേബലിൽ തന്നെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഷൂവിൻ്റെ വെയിറ്റ് എത്രയാണെന്ന്. അതുകൊണ്ട് 250 ഗ്രാം മുതൽ 300 ഗ്രാം വരെയുള്ള ഷൂ വളരെ നല്ലത് തന്നെയാണ്. കൂടുതൽ വെയിറ്റുള്ള ഷൂ ഒരിക്കലും നിങ്ങൾ വാങ്ങരുത്. നിങ്ങൾ റണ്ണിങ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാലുകളിൽ തന്നെ എന്താണ് ഒരു ഓവർ വെയിറ്റ് ഫീലിംഗ് നിങ്ങൾക്ക് തോന്നാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് 250 അല്ലെങ്കിൽ 300 ഗ്രാമിനിടയിലുള്ള ഷൂ നിങ്ങൾ വാങ്ങുക. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. സോ your six point ആണ് ഹീൽ സപ്പോർട്ട്. ഹീൽ സപ്പോർട്ടുള്ള ഷൂ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങണം. ഹീൽ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഷൂവിൻ്റെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ഹീൽ സപ്പോർട്ട്. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് ഹീൽ സപ്പോർട്ട് കാണാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ ആംഗിളിൻ്റെ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ ഒരു ഹീൽ സപ്പോർട്ട് വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാഷ്വൽ ഷൂ ഒക്കെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും ഈ ഒരു ഹീലിൻ്റെ ആകൃതി എന്താണ് ഇവിടം വരെ വരത്തുള്ളൂ. പക്ഷേ പ്രോപ്പർ റണ്ണിങ് ഷൂ എന്താണ് അതിനെക്കാട്ടും കുറച്ചുകൂടി ഹൈറ്റ് കാണും. അത് ഓവറോൾ ആംഗിളിനെ കവർ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ആ ഒരു ഹീൽ സപ്പോർട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ കാഷ്വൽ ഷൂ ആയിട്ടൊന്നും ഒരിക്കലും റണ്ണിങ് ചെയ്യരുത്. ഈ ഹീൽ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാഷ്വൽ ഷൂ ആയിട്ടൊക്കെ റണ്ണിങ് ചെയ്യുമ്പോൾ കൂടുതൽ കുട്ടികൾക്ക് ആംഗിൾ പെയിൻ വരാറുണ്ട്. കാരണം എന്താണ്, ഈ ഒരു ഹീൽ സപ്പോർട്ട് അവർക്ക് നല്ല രീതിയിൽ ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഹീൽ സപ്പോർട്ടുള്ള ഷൂ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ നമ്മുടെ കാലിൻ്റെ ആ ഒരു ആംഗിൾ പോയിന്റ് ഫുൾ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഹീൽ സപ്പോർട്ടുള്ള ഷൂവെ നിങ്ങൾ വാങ്ങാവുള്ളൂ. നിങ്ങൾക്ക് ഇതേ രീതിയിൽ പുഷ് ചെയ്തും ഇത് ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ കുട്ടികളെ. എല്ലാ ഷൂവിൻ്റെ നിങ്ങൾ ഈ ഒരു പോർഷൻ നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഇവിടെ ഒരു ഹീൽ സപ്പോർട്ട് കാണാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ റണ്ണിങ് ഷൂ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട സെവൻത് പോയിന്റ് ആണ് ഫ്ലെക്സിബിലിറ്റി. നിങ്ങളുടെ ഷൂവിന് നല്ല ഫ്ലെക്സിബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ റോഡിൽ റണ്ണിങ് ചെയ്യുമ്പോഴും ഗ്രൗണ്ടിൽ റണ്ണിങ് ചെയ്യുമ്പോഴും ഓരോ സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോൾ നിങ്ങളുടെ ലെഗിന് നല്ലൊരു കംഫർട്ട് ഫീൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പും പ്രോപ്പറായിട്ട് എടുത്ത് വെക്കാൻ പറ്റുന്നതായിരിക്കും. ശ്രദ്ധിക്കുക എങ്ങനെയാണ് ഈ ഒരു ഫ്ലെക്സിബിലിറ്റി ചെക്ക് ചെയ്യുന്നതെന്ന്. കുട്ടികളെ, ഈ ഒരു ഷൂവിൻ്റെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നമുക്ക് ലൈറ്റായിട്ട് എന്താണ് ഇതേ രീതിയിൽ ബെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ. ഫ്രണ്ട് പോർഷനും ഈ ഒരു ബാക്ക് പോർഷനും നമുക്ക് എന്താണ് ബെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ ഒരു മിഡ് പോർഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒരു മിഡ് പോർഷൻ ഇതേ രീതിയിലുള്ള ഒരു ഷേപ്പ് കാണും. ഇതെന്താണ് കൂടുതൽ ബെൻഡാകാൻ പാടില്ല. അതായത് നമ്മൾ ഫുൾ ഫോഴ്സ് കൊടുക്കുമ്പോൾ ഫുള്ളി ടോട്ടലി ബെൻഡായി വരാൻ പാടില്ല. ഇവിടെ കൂടുതൽ ബെൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിലാക്കുമ്പം കൂടുതൽ ബെൻഡായിട്ട് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷൂവിന് ഫ്ലെക്സിബിലിറ്റി വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഷൂ വാങ്ങിയിട്ട് നിങ്ങളുടെ ഫ്രണ്ട് പോർഷൻ ഇതേ കണക്ക് ഈ ബെൻഡൊക്കെ ഓക്കെയാണ്. സോ your ഈ ബെൻഡും ഓക്കെയാണ്. പക്ഷേ ഈ വരുന്ന ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു പോർഷൻ ഇതേ രീതിയിൽ കൂടുതൽ ബെൻഡ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് പോർഷനും ഇങ്ങനെ ബെൻഡ് ചെയ്യുമ്പോൾ കൂട്ടുമുട്ടിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഫ്ലെക്സിബിലിറ്റി വളരെ കുറവായിരിക്കും ആ ഒരു ഷൂവിന് കേട്ടോ. അങ്ങനെയുള്ള ഷൂ നിങ്ങൾ പരമാവധി അവോയ്ഡ് ചെയ്യുക. ശ്രദ്ധിക്കുക, നിങ്ങൾ നല്ല ഫ്ലെക്സിബിലിറ്റി ഉള്ള ഷൂ വാങ്ങുക. ഇത് നിങ്ങൾക്ക് റണ്ണിങ്ങിൽ നല്ല ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ ഷൂ വാങ്ങേണ്ടുന്നത്. സോ റണ്ണിങ് ഷൂ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ലാസ്റ്റ് പോയിന്റ് ആണ്, ഒരിക്കലും നിങ്ങൾ ഷൂ വാങ്ങുമ്പോൾ ഷൂവിൻ്റെ ലുക്കിൽ പോകരുത്, അതിൻ്റെ ക്വാളിറ്റിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മനസ്സിലായോ? ക്വാളിറ്റി ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഷൂ വാങ്ങേണ്ടത്. ഒരിക്കലും അതിൻ്റെ കളറിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഷേപ്പോ നോക്കിയിട്ട് നിങ്ങൾ ഷൂ വാങ്ങാൻ നിൽക്കരുത്. ശ്രദ്ധിക്കുക, ഓൺലി ക്വാളിറ്റി, അതുപോലെ തന്നെ ബ്രാൻഡഡ് ഷൂ ആണോ എന്ന്. കുട്ടികളെ, ഇത്രയും പോയിന്റാണ് ഷൂ വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്. ഇനി പാർട്ട് 2 വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും ഓൺലൈനിൽ ഷൂ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഞാൻ ഫോളോ ചെയ്തിട്ടുള്ള ഷൂവും എൻ്റെ അക്കാഡമിയിലെ കുട്ടികൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഷൂവിൻ്റെ ഡീറ്റെയിൽസും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലും. അതുപോലെ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട് ഫിസിക്കലിന് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അവർ കൂടി ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. പാർട്ട് 2 വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. രണ്ട് വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.